നടൻ വിജയ് നമ്മുടെ ഇളയ ദളപതി രാഷ്ട്രീയത്തിലേക്ക് കരുത്തുറ്റ ഒരു നേതാവായി ഇറങ്ങി വരുന്നത് കാണാൻ തന്നെയാണ് ഓരോ ആരാധകന്റെയും ഓരോ തമിഴ് മക്കളുടെയും ഓരോ മലയാളികളുടെയും ഒക്കെ ആഗ്രഹം. തമിഴ് നടൻ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നൊരു കാര്യം പുറത്തു വന്നപ്പോൾ തന്നെ എല്ലാവരും ആകാംക്ഷയോടെയാണ് ആ വാർത്ത കേട്ടത്. നടൻ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ അത് പലർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കും, അതേസമയം പലർക്കും അതൊരു വലിയ വെല്ലുവിളിയുമാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിൽക്കുന്ന കൊണ്ടുപിടിച്ച പാർട്ടികൾക്കെല്ലാം നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടി ഒരു വലിയ വെല്ലുവിളി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇപ്പോൾ പുതിയ നീക്കം കൂടി നടത്തിയിരിക്കുകയാണ് നടൻ വിജയ്. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി നടൻ വിജയ് തമിഴ്നാട്ടിലുടനീളം ഉടൻ പര്യടനം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഗോട്ട് എന്ന പുതിയ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയാണ് വിജയ് തമിഴ്നാട് പര്യടനം ആരംഭിക്കുന്നത്. 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് വിജയുടെ ഈ നീക്കം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും എല്ലാ ജില്ലകളിലെയും ജനങ്ങളെ നേരിൽ കണ്ട് ബന്ധം ശക്തിപ്പെടുത്താൻ കഴിയുമെന്നാണ് വിജയുടെ കണക്കുകൂട്ടൽ. യാത്രയ്ക്കൊപ്പം തമിഴക വെട്രിക്കഴകം എന്ന തന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ പ്രാദേശിക യൂണിറ്റുകൾ വിപുലപ്പെടുത്തും. 2 കോടി പുതിയ അംഗങ്ങളെ ചേർക്കാനാണ് വിജയ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വനിതാ പങ്കാളിത്തവും വർദ്ധിപ്പിക്കും. മെമ്പർഷിപ്പ് ഡ്രൈവിനായി മൊബൈൽ ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. പാർട്ടിയെ അടിത്തട്ടിൽ ശക്തിപ്പെടുത്തുന്നതിനായി ജില്ലകളും നിയമസഭാ മണ്ഡലങ്ങളും തിരിച്ച് മെമ്പർഷിപ്പ് ഡ്രൈവ് നടത്തണമെന്നും വിജയ് നിർദ്ദേശിച്ചിട്ടുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയം വരിക്കുകയാണ് ലക്ഷ്യമെന്ന് തമിഴക വെട്രിക്കഴകം ജനറൽ സെക്രട്ടറി ബസി ആനന്ദ് പറഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത്. വിജയ് മക്കൾ ഇയക്കം എന്ന ആരാധക സംഘടന സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി വളരെയധികം സജീവമാണ്. 2021 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ആരാധക സംഘടന 9 ജില്ലകളിൽ മത്സരിച്ചെങ്കിലും നേട്ടമുണ്ടാക്കാനായില്ല. പിന്നീട് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചതോടെ വിജയ് തമിഴക വെട്രിക്കഴകം എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. പിതാവ് SA ചന്ദ്രശേഖറാണ് വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന പ്രഖ്യാപനം ആദ്യം നടത്തിയത്. അന്ന് അക്കാര്യം നിഷേധിച്ചെങ്കിലും തുടർന്നിങ്ങോട്ട് രാഷ്ട്രീയത്തിലേക്ക് നടൻ വിജയ് അടുക്കുകയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിനത്തിൽ വീട്ടിൽ നിന്ന് സൈക്കിളിൽ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്തതോടെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താല്പര്യം പുറത്തു വന്നത്. തന്റെ സിനിമകളിലൂടെയും വിജയ് തമിഴക രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവിന്റെ സൂചനകളൊക്കെ നൽകിയിട്ടുമുണ്ട്. തമിഴ്നാട്ടിലുടനീളം സഞ്ചരിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ സംഘടനയ്ക്ക് ജനകീയ അടിത്തറ കെട്ടിപ്പടുക്കാൻ സാധിക്കൂ എന്ന തിരിച്ചറിവാണ് അദ്ദേഹം തമിഴ് പര്യടനം ആസൂത്രണം ചെയ്യാൻ കാരണം. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതോടെ സിനിമയോട് വിട പറയാനാണ് സൂചനയെന്നും പറയുന്നുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ നിർണായക ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നിലപാട് വ്യക്തമാക്കി നടൻ വിജയ് രംഗത്തെത്തിയിട്ടുണ്ട്. ജൂലൈ 10-ന് നടക്കുന്ന വിക്രവാണ്ടി ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകം മത്സരിക്കേണ്ടെന്ന് നടൻ വിജയ് തീരുമാനിച്ചു. TVK ഇത് സംബന്ധിച്ച് പ്രസ്താവന ഇറക്കി. ഇനി 3 ആഴ്ച മാത്രമാണ് ഉപതെരഞ്ഞെടുപ്പിനുള്ളത്.
തമിഴ്നാടിന്റെ ഭരണത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ പര്യാപ്തമായ ഉപതിരഞ്ഞെടുപ്പല്ല വരാൻ പോകുന്നത്. എന്നാൽ തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് ഈ ഉപതിരഞ്ഞെടുപ്പ് കാരണമാകും. ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് പ്രധാന പ്രതിപക്ഷമായ AIADMK കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിജയുടെ പാർട്ടിയും സമാനമായ നിലപാട് പറയുന്നത്. ഇത് ബിജെപി സഖ്യത്തിന് വലിയ നേട്ടമാണ് എന്നാണ് വിലയിരുത്തലുകൾ.